നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 2026-ലെ ഓരോ രാശിക്കാരുടെയും വർഷഫലമാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി 11 രാശിക്കാരുടെ ഫലം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രാശിചക്രത്തിലെ അവസാന രാശിയായ മീനം രാശിക്കാരെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നു, എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മീനം രാശിക്കാരുടെ 2026-ലെ ഫലങ്ങളാണ്. അപ്പം മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ. ഈ രണ്ടേകാൽ നക്ഷത്രമാണ് മീനം രാശിയിൽ വരുന്നത്. ആദ്യമായിട്ട് എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഗ്രഹനില മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ശനി നിൽക്കുന്നത് ജന്മത്തിലാണ്, ജന്മശനിയാണ് അവർക്ക്. അതുപോലെ തന്നെ വ്യാഴം നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്, മിഥുനം രാശിയിലാണ്. അതുപോലെ തന്നെ 12-ലാണ് അവർക്ക് പിന്നെ കുംഭം രാശിയിൽ രാഹു നിൽക്കുന്നത്. അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ചിങ്ങത്തിലാണ് കേതു നിൽക്കുന്നത്. ഇതാണ് ഗ്രഹസ്ഥിതി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ശനിദശയിൽ അഷ്ടമശനിയും ഏഴര ശനിയും കണ്ടകശനിയും ഒക്കെ വരും എങ്കിൽ പോലും തീർച്ചയായിട്ടും ഏഴര ശനിയിലെ ജന്മശനിയും അതുപോലെ തന്നെ അഷ്ടമശനി, ഈ രണ്ട് ശനിയുടെ കാലയളവ് മാത്രമാണ് ശനി വ്യക്തികൾക്ക് ദോഷം ചെയ്യുന്നത്. ആ സമയത്ത് ശനി ജഡ്ജ്മെൻറ്റ് നടത്തും. അതായത് നമ്മൾ ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ എപ്രകാരമാണ് നമ്മുടെ ജീവിതം നയിച്ചത്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും ചതിച്ചിട്ടുണ്ടോ, വഞ്ചിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ തെറ്റായ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന സമയമായിരിക്കും ജന്മശനിയും അഷ്ടമശനിയുടെയും കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ജന്മശനി കാലഘട്ടമാണ്, ശനി ജഡ്ജ്മെൻറ്റ് തുടങ്ങിയിരിക്കുന്ന കാലഘട്ടമാണ്. ഇനിയും 1.5 വർഷത്തിൽ കൂടുതൽ ശനി ആ മീനം രാശിയിൽ ജന്മത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി വ്യാഴം ഇപ്പോൾ അവർക്ക് മീനം, മേടം, ഇടവം, മിഥുനം, വ്യാഴം 4-ൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബസ്ഥാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മിക്കവാറുമുള്ള ഈ മീനം രാശിക്കാർക്ക് ജോലി ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലിയൊന്നും ലഭിച്ചു കാണത്തില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം എന്തെങ്കിലും ഒരു വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ജോലി തീർച്ചയായിട്ടും അവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ജൂൺ മാസം കഴിയുമ്പോൾ, ജൂൺ മാസത്തോടു കൂടി വ്യാഴം എന്ന് പറയുന്ന അവരുടെ രാശിയുടെ അധിപൻ അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ സ്ഥിതിഗതികൾ പരിപൂർണമായിട്ടും മാറിമറിയും. തീർച്ചയായിട്ടും അവർക്ക് എല്ലാ തരത്തിലുമുള്ള ഭാഗ്യം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം വ്യാഴം 5-ൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് ജൂൺ മാസം മുതൽ മാറുവാൻ പോകുന്നത്, അതും ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ. ആ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം തീർച്ചയായിട്ടും കർക്കിടകത്തിൽ നിന്നുകൊണ്ട് ഈ മീനം രാശിയിലേക്ക് വീക്ഷിക്കുകയും ആ മീനം രാശിയിൽ നിൽക്കുന്ന ശനിയെ നോക്കുകയും ചെയ്യുന്നതുകൊണ്ട് ശനിയുടെ കാഠിന്യം അല്പം കുറയും. എങ്കിൽ പോലും ശനി ജന്മശനി എന്ന് വെച്ചാൽ ജന്മശനി തന്നെയാണ്. വ്യാഴം എവിടെ നിന്ന് എത്ര നോക്കിയെന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരല്പം സമയം കിട്ടിയാൽ പോലും ശനി അതിൻ്റേതായിട്ടുള്ള ശിക്ഷ കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുന്ന സമയം തന്നെയായിരിക്കും ജന്മശനി. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ പോലും നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പം ജോലിയുടെ കാര്യം പറഞ്ഞാൽ ജോലി ഉള്ളവർക്ക് ഓൾറെഡി ജൂൺ മാസത്തോടു കൂടി ജോലിയിലൊരു പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബിസിനസ്, കൃഷി ഒക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ ഇപ്പോൾ അത്ര നല്ല സമയമല്ല. ജൂൺ മാസത്തിന് ശേഷം സ്ഥിതിഗതികൾ കുറച്ചും കൂടെ മെച്ചപ്പെടും. എങ്കിൽ പോലും ജന്മശനി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും പാർട്ട്നേഴ്സിനെ ആഡ് ചെയ്യുമ്പോഴോ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം. നിങ്ങളുടെ ധനം ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോകുവാനോ അതല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ എന്നേക്കുമായി കയ്യിൽ നിന്നും പോകുവാനോ ഉള്ള സാധ്യത ആ സമയത്ത് തീർച്ചയായിട്ടും കാണുന്നത് ആയിരിക്കും. അതുപോലെ തന്നെ ജൂൺ മാസത്തിന് ഏതെങ്കിലും വിവാഹാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോൾ വിവാഹം നടത്തണ്ട. ജൂൺ മാസത്തിന് ശേഷം ആ വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് മാത്രമേ വിവാഹം നടത്തുവാൻ പാടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ആണെങ്കിൽ വിവാഹം നടത്തണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നാലിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത്ര വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. ഒരു 50% മാത്രമേ ഗുണാനുഭവങ്ങൾ കൊടുക്കത്തുള്ളൂ. പിന്നെ 4 എന്ന് പറയുന്ന കുടുംബത്തെ കാണിക്കുന്നത് കൊണ്ട് ഈ അത്യാവശ്യം എന്തെങ്കിലും ഒരു വരുമാനം കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതായത് 2024 വെച്ച് നോക്കുമ്പോൾ 2025 എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അല്പം കൂടെ നല്ലൊരു വർഷമായിരുന്നു പറയണം മീനം രാശിക്കാർക്ക്. അപ്പോൾ 2025 വെച്ച് നോക്കുമ്പോൾ 2026-ൻ്റെ പകുതി വരെ അല്പം ഒരു ഭേദപ്പെട്ട രീതിയിൽ പോവുകയും പകുതിക്ക് ശേഷം അത്യാവശ്യം ഒരു നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവുകയും ചെയ്യും. അപ്പം വിവാഹം നടത്തുന്നവർ തീർച്ചയായിട്ടും ജൂൺ മാസത്തിന് ശേഷം അതിനുവേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ 2026 പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്ന വർഷമായിരിക്കും. കാരണം ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം മാറുന്ന സമയം മുതൽ തീർച്ചയായിട്ടും പുണ്യസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനും അതുപോലെ ആണെങ്കിൽ ബന്ധുമിത്രാദികളൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല രീതിയിൽ സഹകരിച്ച് സന്തോഷത്തോട് മുന്നോട്ട് പോകുവാനും ഒക്കെ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2026. മാതാപിതാക്കളിലൊക്കെ വീട്ടിലെ അച്ഛനമ്മമാരുടെയും അല്ലെങ്കിൽ പ്രായമായിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യം ഒക്കെ ശ്രദ്ധിക്കുക. കാരണം ജന്മശനി അല്ലെങ്കിൽ അഷ്ടമശനി ഈ രണ്ട് ഭാവങ്ങളിൽ ശനി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഗുരുജനങ്ങൾക്കോ അതുമല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾക്കോ ഒക്കെ അത്യാപത്ത് സംഭവിക്കുകയോ അത് പക്ഷേ ഒരു മരണം എന്ന രീതിയിലേക്ക് തന്നെ മാറിപ്പോവുകയോ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ സംഭവിക്കുമെന്നല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും. പക്ഷേ അതിനുള്ള സാധ്യതകൾ പാരമ്പര്യ ജ്യോത്സ്യ പ്രകാരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാതാപിതാക്കളുടെയൊക്കെ കാര്യത്തിലൊക്കെ കുറച്ചും കൂടെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ ഹെൽത്തിലും നിങ്ങൾ പരിപൂർണമായിട്ടും കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ജന്മശനി കാലമാണ്. ഈ ജന്മശനി കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അപവാദം കേൾക്കുക, നമ്മുടെ കയ്യിലെ ധനം നഷ്ടപ്പെട്ടു പോവുക, ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ജോലിയിലൊക്കെ ആണെങ്കിൽ നമ്മളെ ഡീഗ്രേഡ് ചെയ്ത് കളയും. അതായത് നമുക്കൊന്നും കഴിവുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ജോലിയിൽ നിന്നൊക്കെ സ്ഥലമാറ്റം കിട്ടുക, അല്ലെങ്കിൽ ജോലി തന്നെ നഷ്ടപ്പെട്ടു പോവുക. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് വിശ്വസിച്ച് പിന്നെ സഹകരിക്കുന്ന വ്യക്തികളൊക്കെ നമ്മളെ ചീറ്റ് ചെയ്യുക, ഇങ്ങനെ തുടങ്ങി സമസ്ത മേഖലകളിൽ ദുഃഖങ്ങൾ തരുന്ന ഒരു സമയമായിരിക്കും ഈ ജന്മശനി എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല. കാരണം ഒന്ന്, വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് നിങ്ങളുടെ ജന്മ രാശാധിപൻ വ്യാഴമാണ്. വ്യാഴക്ഷേത്രത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പം ശനിയും വ്യാഴവും സമന്മാരാണ്. രണ്ടാമത് ജൂൺ മാസത്തിന് ശേഷം ഉച്ചക്ഷേത്രത്തിൽ നിന്നും ശനി ഒൻപതാം ഭാവമായ മീനത്തിലേക്ക് വീക്ഷിക്കുമ്പോൾ ആ ശനിയുടെ കാഠിന്യം കുറയുകയും ചെയ്യും. എങ്കിൽ പോലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശനി ശനി തന്നെയാണ്, അതിൻ്റെതായിട്ടുള്ള സ്വഭാവം അത് കാണിക്കും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു കെയർഫുള്ളായിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ടും. അതാണ് പ്രധാനമായിട്ടും പറയുവാനുള്ളത്. അതുപോലെ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളായിരിക്കാം. അത് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ശനിയുടെ പിന്നെ വ്യാഴത്തിൻ്റെ ഭാഗ്യം കൊണ്ട് തീർച്ചയായിട്ടും അതിലൊക്കെ ഒരു ആശ്വാസം വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ജന്മശനിക്കാലത്ത് നിങ്ങൾക്ക് ഈ 4ലും 5ലുമായിട്ട് ഈ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്തായിരിക്കും ജന്മശനി നടക്കുന്നതും ആ ജന്മശനി തീരുന്നതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ജന്മത്തിൽ ശനി വരുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അത്രത്തോളം വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. മനസ്സിലായോ? പിന്നെ കലാകായിക സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഈ ജൂൺ മാസം വരെയും അത്ര നല്ലൊരു സമയമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. ജൂൺ മാസത്തിന് ശേഷം പൊതുവെ സ്ഥിതിഗതികളൊക്കെ മാറിമറിയുകയും നല്ല രീതിയിലുള്ള ബഹുമാന്യതയും അംഗീകാരവും പിന്നെ ആണെങ്കിൽ എല്ലാവർക്കും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു സമയമായിട്ടത് കൺവേർഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ജന്മശനി കാലമായതുകൊണ്ട് നിങ്ങൾ ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലെ, അതായത് ശനി 30 വർഷം എടുക്കും ഇങ്ങനെ ഓരോ രാശി കടന്ന് ഒരു രാശിചക്രം പരിപൂർണം 12 രാശിയും കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ ഇതിനു മുമ്പ് ഉള്ള കാലഘട്ടങ്ങളിലാണെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അഞ്ചാം ഭാവമായി കർക്കിടകത്തിലേക്ക് പോയെന്ന് പറഞ്ഞാലും ജന്മശനിക്കാലമായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ശിക്ഷകൾ തരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു കാര്യവും ചെയ്യാത്ത നല്ല വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. ഈ ജന്മശനിയിൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സർവ്വതരത്തിലുള്ള അഭിവൃദ്ധിയും ഉന്നതിയും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്ന വർഷം തന്നെയായിരിക്കും 2026. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളവർ സൂക്ഷിക്കുക, തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ കിട്ടും. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും 2026, തർക്കമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ജൂൺ മാസം മുതൽ അങ്ങോട്ട് വരുന്ന കാലഘട്ടം. അതുപോലെ ചുരുക്കി പറഞ്ഞാൽ 2026 മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. എങ്കിലും ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ. പക്ഷേ ദോഷത്തിൻ്റെ ആ കാഠിന്യം അത് ബേസ് ചെയ്യുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ സത്പ്രവൃത്തി ചെയ്തവർ നിങ്ങൾ ആരും ഒന്നും പേടിക്കണ്ട, നിങ്ങളെ ശനി ഒന്നും ചെയ്യില്ല, ശനി നല്ലത് മാത്രമേ തരൂ. കാരണം സമക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ. അതല്ല, മറ്റുള്ളവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാക്കിയ വ്യക്തിയാണെങ്കിൽ നിങ്ങളൊന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. ചിലപ്പോൾ ശിക്ഷ കിട്ടാനുള്ള, ശനി ശിക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്തൊക്കെയാണ് നമ്മൾ വീട്ടിൻ്റെ അകത്തിൽ ചുമ്മാതിരുന്നാലും നമ്മുടെ പേരിൽ കുറ്റം ഒക്കെ ആരോപിച്ച് പല കേസുകളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുക. നമ്മൾ ഒന്നിനും ഇടപെടണ്ട, ഒന്നിനും ഇടപെട്ടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും അതിൻ്റെ അകത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമ്മാതെ വീട്ടിൽ ഇരുന്നാൽ പോലും അതിൻ്റെ അകത്തിലൊക്കെ അങ്ങ് തീർച്ചയായിട്ടും നമുക്കാണെങ്കിൽ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്ന് ഭവിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ധനപരമായിട്ടും ജൂൺ മാസത്തിന് ശേഷം ധനപരമായിട്ട് നല്ല പുരോഗതി നിങ്ങൾക്ക് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ജന്മശനിയാണെങ്കിൽ പോലും വ്യാഴം ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നുണ്ട്. ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് ധനപരമായിട്ടുള്ള നല്ല സർവ്വ പുരോഗതികളും നിങ്ങൾക്ക് ഉണ്ടാകും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയായിരിക്കും 2026. അപ്പം ദോഷ ശാന്തിക്കായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ജന്മശനി കാലമായതുകൊണ്ട് മഹാദേവനെയോ അതുമല്ലെങ്കിൽ പിന്നെ വ്യാഴപ്രീതിയോ ഒക്കെ വരുത്തേണ്ടതാണ്. അപ്പം മഹാവിഷ്ണുവിനെയോ അല്ലെങ്കിൽ ശിവനെയോ ഒക്കെ ആരാധിക്കുന്നതുകൊണ്ടും ഒക്കെ നല്ലതായിരിക്കും. ചിലർ പറയും ശാസ്താവിനെ ആരാധിക്കാൻ, അത് നിങ്ങളുടെ ഇഷ്ടദേവത ഏതാണോ അതിൻ്റെ ബേസിൽ നിങ്ങൾക്ക് ആരാധിക്കാം. എന്തായാലും ശിവൻ അല്ലെങ്കിൽ മഹാവിഷ്ണു ഇതിലേതെങ്കിലും ഒരു ദേവതയെ നിങ്ങൾക്ക് ഉപാസിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ദോഷത്തിന് ഒരു ശമനവും പരിഹാരവും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പിന്നെ മഹാലക്ഷ്മിയുടെ ധനാകർഷണ മന്ത്രം 1,00,008 പ്രാവശ്യവും അതുപോലെ മഹാവിഷ്ണുവിൻ്റെ ധനാകർഷണവും തൊഴിൽ വശ്യവും കൂടി 1,00,008 പ്രാവശ്യവും ജപിച്ച ഒരു അത്ഭുത സിദ്ധിയുള്ള ധനാകർഷണ രാജവശ്യ യന്ത്രം നമ്മൾ വേൾഡ് വൈഡായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് കൈവശം വെക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബിസിനസ് പരവും ധനപരവും തൊഴിൽപരവുമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. എല്ലാ തടസ്സങ്ങളെയും മാറ്റി മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും ആ ചൈതന്യം നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഇത് സ്വർണത്തിലും വെള്ളിയിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് പൈസ കൂടുതലാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ തന്ന് പേയ്മെൻറ്റ് അടച്ച് വിതിൻ 3 ഡേയ്സിൽ തന്നെ UAE-യിലാണെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ലഭിക്കും. അതല്ല മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ 7 ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുന്നത്. അപ്പോൾ ഈ യന്ത്രം ആവശ്യമുള്ളവർക്ക് ദുബായ് നമ്പറായ 0586126799 ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരിക. അതിനുശേഷം ഈ യന്ത്രം നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് നമുക്ക് പ്രശ്നവശാൽ ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യന്ത്രം തരികയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ യന്ത്രം തരാൻ സാധിക്കുകയില്ല. കാരണം ഇതിൻ്റെ അകത്തിൽ അടക്കം ചെയ്തിരിക്കുന്ന മന്ത്രങ്ങൾ അത് അത്രയ്ക്ക് ശക്തമായിട്ടുള്ള മന്ത്രങ്ങളായതുകൊണ്ട് വെറുതെ നമുക്ക് ആ യന്ത്രം ഉപയോഗപ്രദമല്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ പൈസയും വേസ്റ്റാകും, ഞങ്ങളുടെ യന്ത്രത്തിൻ്റെ ശക്തിയില്ലെന്നുള്ള ഒരു പേരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ആർക്കൊക്കെ അത് ഉപയോഗിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ ശേഷം അവർക്ക് മാത്രമേ നമ്മളത് കൊടുക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് എല്ലാവർക്കും തരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് 2026 മീനം രാശിക്കാരെക്കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ thank you very much.